വയനാട്ടിൽ തേനീച്ചയുടെ കുത്തേറ്റ് ആദിവാസി മരിച്ചു. കാട്ടിക്കുളം മണ്ണുണ്ടി ഉന്നതിയിലെ വെള്ളുവാണ് മരിച്ചത്. രാവിലെ 11:30-യോടെയാണ് തേനീച്ചയുടെ കുത്തേറ്റത്. ദീപക് മോഹൻ നമുക്കൊപ്പം. ദീപക് മോഹൻ, എങ്ങനെയാണ് ഈ ആക്രമണത്തിൽ വെള്ളു പെട്ടുപോയത്?
സുജയ പാർവതി, 11:30-യോട് കൂടിയാണ് കാട്ടിക്കുളം ചേലൂരുള്ള കാപ്പി എസ്റ്റേറ്റിൽ വെച്ച് ജോലിക്കിടെ ഈ വെള്ളുവിന് തേനീച്ചയുടെ കുത്തേറ്റത്. കാപ്പിത്തോട്ടം ഈ എസ്റ്റേറ്റിൽ ജോലിക്ക് രാവിലെ പോയതാണ് വെള്ളുവും ഒപ്പം ഈ വെള്ളുവിന്റെ ഉന്നതിയിലുള്ള സുഹൃത്തുക്കളും ചേർന്ന്. ഈ സമയത്താണ് മരത്തിൽ കയറിയ സമയത്ത് തേനീച്ച കൂട് ഇളകുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറഞ്ഞത്. അതനുസരിച്ച് തേനീച്ച കൂട് ഇളകി വെള്ളുവിന് തലയ്ക്കും അതുപോലെ തന്നെ ശരീരത്തിന് പല ഭാഗത്തും തേനീച്ചയുടെ കുത്തേറ്റു. ഉടനെ തന്നെ അവിടെ നിന്ന്, അതായത് മണ്ണുണ്ടി ഉന്നതിയിലെ താമസക്കാരനാണ് വെള്ളു, അവിടെ നിന്ന് മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. നിലവിലിപ്പോൾ വെള്ളുവിന്റെ മൃതദേഹം മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. സുജയ,
ആ ഭാഗത്ത് വീണ്ടും തേനീച്ചയുടെ ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
സുജയ, അതായത് മുൻപ് കഴിഞ്ഞ വർഷമൊക്കെ കാട്ടാനയുടെ സാന്നിധ്യം ഉണ്ടായിരുന്ന സ്ഥലമാണ്. ബേലൂർ മഖ്നയൊക്കെ ഇവിടെ ഇറങ്ങി നടന്ന ഒരു സ്ഥലമാണ്. അവിടെ പിന്നീട് വനം വകുപ്പ് ആ മേഖലയിലൊക്കെ ഫെൻസിങ് കെട്ടിയതിനു ശേഷമാണ് കാട്ടാന പോലുള്ള വന്യജീവികളൊക്കെ ആ മേഖലയിലേക്ക് ഇറങ്ങാതിരുന്നത്. പക്ഷേ തേനീച്ചയുടെയും അതുപോലെ തന്നെ കടന്നലിൻ്റെയും ഒക്കെ വലിയ ഭീഷണിയുള്ള സ്ഥലം തന്നെയാണ് ഈ മേഖല. വേനൽ കടുത്തതോടുകൂടി ഈ തോട്ടങ്ങളിലൊക്കെ അടിക്കാടുകൾ വെട്ടുന്നത്, അതോടൊപ്പം കാപ്പി എസ്റ്റേറ്റിലൊക്കെ വലിയ കൃഷിപ്പണികളൊക്കെ നടക്കുന്ന സമയമാണ്. ഈ സമയത്തൊക്കെ കടന്നലും തേനീച്ചയുമൊക്കെ ഇളകുന്നത് വേനൽക്കാലമായാൽ പതിവാണ്. അത്തരത്തിലൊരു തേനീച്ചക്കൂട് ഇളകിയാണ് വെള്ളുവിന് തേനീച്ചയുടെ കുത്തേറ്റത് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്.
ഓക്കെ
കൂടെ ഉണ്ടായിരുന്ന ആളുകൾ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. തലയ്ക്കും പുറത്തും ഒക്കെ വെള്ളുവിനെ കുത്തേറ്റിട്ടുണ്ട്. ആ ഭാഗത്ത് ഇപ്പോൾ തേനീച്ചയുടെ ഭീഷണിയുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. വനംവകുപ്പ് അധികൃതർ ആ മേഖലയിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ മേഖലയിൽ കൂടുതൽ തൊഴിലാളികൾ ആ ഭാഗത്തേക്ക് ഇറങ്ങരുത് എന്നുള്ള ജാഗ്രതാ നിർദ്ദേശം വനംവകുപ്പ് ജീവനക്കാർ തൊഴിലാളികൾക്ക് നൽകിയിട്ടുണ്ട്. സുജയ.
ഓക്കെ, ദീപക് മോഹനാണ് വിവരങ്ങൾ നൽകിയത്.